അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യത്തിൽ ലക്കിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോഴുള്ള അന്തരീക്ഷമല്ല ഇപ്പോഴുള്ളത്. കാരണം ഒരുപാട് പ്രശ്നങ്ങളില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശാന്തമാണ് ബിഗ് ബോസ് വീട്. ആ ഒരു കാര്യത്തിലൊക്കെ നീ ലക്കിയാണെന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ കത്തും, ആ നീ കത്തിക്കുന്നത് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. ഞാൻ തീയാണെന്ന് നമ്മുടെ അർജുൻ തിരിച്ചൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇവർ രണ്ടുപേരും കൂടെ ക്യാപ്റ്റൻസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്താണെങ്കിലും ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോൻ്റെ തിരിച്ചു വരവുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ സിബിൻ ചേട്ടൻ തിരിച്ചു വന്നിട്ടുണ്ട്. സിബിൻ ചേട്ടൻ ഇപ്പോൾ ഓക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. സിബിൻ ചേട്ടൻ ഇപ്പോൾ നമ്മുടെ ജിൻഡോ ചേട്ടൻ്റെയും ജാസ്മിൻ്റെയും ഒക്കെ റൂമിൽ കിടക്കാമെന്നൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി ഇന്ന് നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്താണെങ്കിലും കാത്തിരിക്കാം. ശ്രീതു പല പല മാറ്റങ്ങളും അതേപോലെ തന്നെ പല കാര്യങ്ങളിലും ആക്റ്റീവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി എങ്ങനെയാണ് തോന്നുന്നത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.